Baahubali shooting കാലഘട്ടത്തിൽ പ്രഭാസിന് ലഭിച്ചത് 6000-ത്തോളം വിവാഹാലോചനകളാണ്. എന്നാൽ ഇതെല്ലാം പ്രഭാസ് നിരസിച്ചു. മനസ്സും ശരീരവും ബാഹുബലിക്കായി പാകപ്പെടുത്തുന്ന തിരക്കിലായിരുന്നു പ്രഭാസ്. ഏകദേശം 600 ദിവസത്തോളമായിരുന്നു ബാഹുബലിയുടെ ഷൂട്ട്. ചിത്രങ്ങൾക്ക് വേണ്ടി 5 വർഷമാണ് നായകൻ നീക്കിവെച്ചത്. ബാഹുബലി എന്ന കഥാപാത്രത്തിന് വേണ്ടി 22 കിലോയാണ് പ്രഭാസ് വർദ്ധിപ്പിച്ചത്. ശിവദു എന്ന കഥാപാത്രത്തിനായി 82 കിലോയും പിന്നീട് ബാഹുബലിക്കായി 105 കിലോയും വർദ്ധിപ്പിച്ചു. ഭാരം കൂട്ടാനായി ദിവസം 40 പുഴുങ്ങിയ മുട്ടകൾ കഴിച്ചു. ഈ വർഷം ജനുവരി 6-നാണ് ബാഹുബലി ദ കൺക്ലൂഷനിലെ തന്റെ അവസാന രംഗം പ്രഭാസ് അഭിനയിച്ചു തീർത്തത്. അതുവരെ ബാഹുബലിയായി ജീവിക്കുകയായിരുന്നു പ്രഭാസ്. ഷൂട്ടിംഗ് അവസാനിച്ചതോടെ ആരാധകർ ഉറ്റുനോക്കുന്നതും പ്രഭാസിന്റെ വിവാഹമാണ്. നേരത്തെ നായിക അനുഷ്കയുമായി ചേർത്ത് പേര് കേട്ടിരുന്നുവെങ്കിലും ഇരുവരും അത് നിഷേധിച്ചിരുന്നു. എങ്കിലും 35 വയസ്സുകാരിയായ അനുഷ്കയും 37 വയസ്സുകാരനായ പ്രഭാസും തന്നെ ഒന്നിക്കുമോ എന്ന് കാത്തിരിക്കുകയാണ് ആരാധകർ. ചെന്നൈയിൽ ജനിച്ച എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ പ്രഭാസ് 2002 ഈശ്വർ എന്ന ചിത്രത്തിലൂടെയാണ് അരങ്ങേറുന്നത്. വർഷം എന്ന രണ്ടാം ചിത്രത്തിലൂടെ തെലുങ്കിലെ താരമായി വളർന്ന പ്രഭാസ് രാജമൗലിയുടെ തന്നെ ഛത്രപതിയിലെ അഭയാർത്ഥി വേഷത്തിലൂടെയാണ് സൂപ്പർ താരമായി മാറുന്നത്. തന്റെ സ്വപ്ന സിനിമയിലെ നായകനാക്കി പ്രഭാസിനെ മാറ്റാൻ രാജമൗലിക്ക് പ്രേരണയായതും ആ അനുഭവ പരിചയമാണ്. For latest news, like, share it and subscribe to Stars and News.